Welcome to Movie Brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് ajith. ആരാധകരുടെ സ്വന്തം തല. നിരവധി ചിത്രങ്ങളിൽ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ എത്തി പ്രേക്ഷക മനസ്സ് സ്വാധീനിക്കാൻ കഴിഞ്ഞ ഈ താരത്തിന് ആരാധകർ ഏറെയാണ്. കാതൽ കോട്ടെ, ദീന തുടങ്ങിയ ആദ്യകാല ചിത്രങ്ങളിലാണ് ajith kumar എന്ന നടനെ പ്രേക്ഷകർ സ്നേഹിക്കാൻ ആരംഭിച്ചത്. സിക്സ് പാക്കോ ഞെട്ടിക്കുന്ന ഡയലോഗുകളോ ത്രസിപ്പിക്കുന്ന ആക്ഷൻ രംഗങ്ങളോ ഒന്നുമല്ല, നിഷ്കളങ്കമായ ചിരിയും തന്മയത്വത്തോടെയുള്ള അഭിനയവുമാണ് അജിത്തിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. shalini സിനിമയിലൊന്നും സജീവമല്ലെങ്കിലും നടിയുടെ വിശേഷങ്ങളെല്ലാം ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായവരാണ് ശാലിനിയും അജിത്തും. തുടർന്ന് 2000-ൽ ഇരുവരും വിവാഹിതരായി. വിവാഹത്തോടെ shalini അഭിനയത്തിൽ നിന്നും പിന്മാറി. സോഷ്യൽ മീഡിയയിലും സജീവമല്ലാതിരുന്ന shalini അടുത്തിടെയാണ് സജീവമായി തുടങ്ങിയിരുന്നത്. ശാലിനിയെ പോലെ തന്നെ ലൈം ലൈറ്റിൽ നിന്നും പരമാവധി മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന താരമാണ് അജിത്തും. സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞാൽ പ്രൊമോഷണൽ ഇവന്റുകൾക്കൊന്നും നടൻ പങ്കെടുക്കാറില്ല. തന്റെ ഹോബികൾക്കും കുടുംബ ജീവിതത്തിനുമായി സമയം കണ്ടെത്താനാണ് ajith കൂടുതലും ശ്രമിക്കുന്നത്. ഇപ്പോഴിതാ താരകുടുംബത്തിൽ നിന്നും പുതിയൊരു വാർത്തയാണ് ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. ശാലിനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും അതുകാരണം സർജറിക്ക് വിധേയയായെന്നുമാണ് റിപ്പോർട്ടുകൾ. എന്നാൽ എന്താണ് ശാലിനിക്ക് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തെത്തിയിട്ടില്ല. അതേസമയം റിപ്പോർട്ടുകൾ പ്രകാരം താരം ഇപ്പോൾ ആശുപത്രിയിലാണെന്നും ഓപ്പറേഷന്റെ സമയത്ത് ajith ഒപ്പം ഉണ്ടായിരുന്നില്ല എന്നുമാണ് വിവരം. നടൻ അസർബൈജാനിൽ ഷൂട്ടിലാണ്. അവസാനഘട്ട ഷൂട്ടിലായിരുന്നതിനാൽ നിർത്തിവെച്ച് വരാൻ സാധിച്ചില്ല. എന്നാൽ പോകുന്നതിന് മുൻപ് ഭാര്യയുടെ ഓപ്പറേഷന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ajith ഉറപ്പാക്കിയെന്നും പറയുന്നു. ഡോക്ടറുമായി വീഡിയോ കോളിൽ സംസാരിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു ഓപ്പറേഷൻ. ഷൂട്ട് തീർത്ത് ajith ചെന്നൈയിലേക്ക് ഉടനെ എത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് ajith എവിടെയും സംസാരിക്കാറില്ല. അതുകൊണ്ട് തന്നെ താരത്തോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളിൽ നിന്നുമാണ് വിവരങ്ങൾ ആരാധകരിലേക്ക് എത്തുന്നത്. നടനൊരു അഭിമുഖം നൽകിയിട്ട് തന്നെ ഏറെ കാലമായി. സിനിമയുടെ പ്രൊമോഷന് പോലും താരം വരാറില്ല. shalini മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാറില്ല. ഒപ്പം അഭിനയിച്ച പല നടിമാരും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും shalini ഇതുവരെയും തിരിച്ചു വരവിന് തയ്യാറായിട്ടില്ല. മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് shalini. പ്രിയ നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. സിനിമയ്ക്ക് പുറമെ അഭിമുഖങ്ങളിലോ ഷോകളിലോ പോലും shalini വരാറില്ല. 220 കോടിയിലാണ് ചിത്രം ഒരുങ്ങുന്നത്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം ഏകദേശം പൂർത്തിയായി. ജൂൺ 24 മുതൽ അവസാന ഷെഡ്യൂൾ ആരംഭിച്ചത്. സസ്പെൻസ് ത്രില്ലർ ചിത്രത്തിൽ സഞ്ജയ് ദത്ത്, അർജുൻ, അരുൺ വിജയ്, റെജീന കസാന്ദ്ര, ആരവ് തുടങ്ങിയവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ചിത്രത്തിന് അനിരുദ്ധ് രവിചന്ദർ സംഗീതവും നീരവ് ഷാ ഛായാഗ്രഹണവും നിർവഹിക്കും. 2024 ദീപാവലിക്ക് സിനിമ പ്രദർശനത്തിന് എത്തും.